മനുഷ്യര് ജീവിതത്തിൽ ലഹരിക്ക് അടിമപ്പെടുന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്. ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നേഴ്സറിയിൽ നാം ചേരുന്ന പോലെയാണ്, നേഴ്സറി വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടം പോലെയാണ്. ആ കാലഘട്ടത്തിൽ ഭയങ്കര ആത്മവിശ്വാസമായിരിക്കും, സ്വയം ന്യായീകരണം വളരെ കൂടുതലായിരിക്കും. ആ ഘട്ടത്തിൽ നാം പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അങ്ങനെ എൻ്റെ കൺട്രോളിലല്ലാതെ മദ്യപിക്കുന്നില്ല, ഞാൻ ബിയർ മാത്രമേ കഴിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് കൂടിച്ചേരുമ്പോൾ ആ ഒന്നിച്ച് ഉള്ള ആ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷം അത് എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ മദ്യപിക്കാറുള്ളത്. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം. അങ്ങനെ എൻ്റെ കൺട്രോളിലാണ് എൻ്റെ ലഹരി എന്ന് പറയുന്ന സ്റ്റേജാണ് ആദ്യത്തെ സ്റ്റേജ്. കുറച്ചു നാൾക്ക് ശേഷം നാം അറിയാതെ തന്നെ അടുത്ത സ്റ്റേജിലേക്ക് നാം പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ന്യായീകരണത്തിന്റെ രീതി മാറും. നാം കൂടുതൽ മദ്യത്തിന് അല്ലെങ്കിൽ ലഹരി വസ്തുവിന് അഡിക്റ്റായിട്ട് മാറുന്ന സ്റ്റേജാണ് രണ്ടാമത്തെ സ്റ്റേജ്. അതായത് ആദ്യം മദ്യപിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമായിരുന്നെങ്കിൽ നാം രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നത് തന്നെ ലഹരിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. വൈകുന്നേരം മാത്രം മദ്യപിച്ചുകൊണ്ടിരുന്ന വ്യക്തി രാവിലെ ഉണർന്നെണീക്കുമ്പോഴേ ഒരു പെഗ് കഴിച്ചുകൊണ്ട് ജീവിതം ആരംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. പുകവലി ആയിക്കോട്ടെ, മദ്യപാനമായിക്കോട്ടെ, ഏത് ലഹരി ആയിക്കൊള്ളട്ടെ, അത് നമ്മളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു ആയിട്ട് മാറുന്നതാണ് രണ്ടാമത്തെ സ്റ്റേജ്. അവിടെ വെച്ചിട്ട് നമ്മളുടെ ബന്ധങ്ങളൊക്കെ അകന്നു തുടങ്ങുന്നു. ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടാകും. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ ഉപദേശിക്കുകയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അവരോടൊക്കെ നമുക്ക് ദേഷ്യം തോന്നും. ക്രമേണ നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാകും, നമ്മുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാകും, അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാകും. ഈ ഒരവസ്ഥയിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും. ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇടയ്ക്ക് കുറച്ച് ദിവസം മദ്യപിക്കാതെയൊക്കെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഞാൻ ഇനി ലഹരി ഉപയോഗിക്കില്ല എന്നൊക്കെ പറയുന്ന സ്റ്റേജാണ് ആ രണ്ടാമത്തെ സ്റ്റേജ്. പക്ഷേ അധിക ദിവസം അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. വീണ്ടും അവർ ലഹരിയുടെ കൈകളിലേക്ക് പോയി വീഴും. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. കാരണം അവർ ആ നഗ്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു, മദ്യമില്ലാതെ അല്ലെങ്കിൽ ലഹരി ഇല്ലാതെ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം. പിന്നെ കണ്ണടച്ചിരുട്ടാക്കിയാണ് പിന്നീടുള്ള ജീവിതത്തിൽ ചെയ്യുന്നത്. പിന്നെ അവർ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നില്ല. മാത്രമല്ല, അവരുടെ സുഹൃത്തുക്കളെ എല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ബന്ധുക്കളെ എല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളും എല്ലാം ഇനി അവരോട് ശത്രുതയോടാണ് പെരുമാറുന്നത്. കാരണം ഉപദേശിച്ചിട്ടും കേൾക്കുന്നില്ല, നശിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് വരുന്നു, ആരോഗ്യം ക്ഷയിക്കുന്നു. പിന്നീട് അവരുടെ കൂട്ടുകെട്ട് ആരുമായിട്ടാണ്? പിശാചിന് പിശാച് കൂട്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതേ ലഹരിക്ക് ആസക്തി ഉള്ള ആൾക്കാരുമായിട്ടാണ് പിന്നുള്ള സൗഹൃദം, പിന്നുള്ള ചിന്തയെല്ലാം അതാണ്. അവരുടെ ജീവിതം നശിക്കുന്നു.
ഇതാണ് മൂന്നാമത്തെ സ്റ്റേജ്. ഈ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരിക്കും ഇവര് മനോരോഗികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് വരുന്ന രോഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മാരകമായിട്ടുള്ള രോഗമാണ് മാനസിക രോഗം. എന്താണ് മാനസിക രോഗത്തിന്റെ പ്രശ്നം? നിങ്ങൾക്ക് ക്യാൻസറോ ഹൃദ്രോഗമോ മറ്റെന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ സമൂഹത്തിന്റെ ഒരു പരിഗണന നിങ്ങൾക്ക് കിട്ടും. രോഗിയാണ് നിങ്ങളെന്നുള്ളൊരു പരിഗണന നിങ്ങൾക്ക് കിട്ടും, അല്ലേ? ഒരാശ്വാസം കിട്ടും. ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്തെല്ലാം നിങ്ങളുടെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും അയൽക്കാരായാലും എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾക്ക് മാനസികമായിട്ടൊരു സപ്പോർട്ട് തരും. മാനസിക രോഗിയുടെ അവസ്ഥ എന്താണ്? മാനസിക രോഗത്തെ സംബന്ധിച്ചിട്ട് പലപ്പോഴും ആ ഒരു സപ്പോർട്ട് കിട്ടാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രോഗി രോഗത്തോട് സഹകരിക്കത്തില്ല. ഈ രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തോട് രോഗി സഹകരിക്കത്തില്ല. മാനസിക രോഗിക്ക് ഞാൻ മാനസിക രോഗിയാണെന്നുള്ള അംഗീകാരമുണ്ടോ? ഇല്ല. അവരുടെ കണക്കൂട്ടിൽ ബാക്കിയുള്ളവർക്കാണ് രോഗം, അവർക്കല്ല രോഗം. അവർ മരുന്ന് കഴിക്കാൻ തയ്യാറാവില്ല. രോഗത്തിന് പാലിക്കേണ്ട ചിട്ടവട്ടങ്ങളൊന്നും അവർ പാലിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് നമ്മളോട് ദേഷ്യം തോന്നും. സാധാരണ മാനസിക രോഗത്തെക്കാൾ പ്രശ്നമാണ് ലഹരി മൂലമുള്ള മാനസിക വിഭ്രാന്തി. കാരണം സാധാരണ മാനസിക രോഗം അവരുടെ തെറ്റുകൊണ്ട് വന്നതല്ല എന്നുള്ളൊരു ബോധ്യം സമൂഹത്തിനുണ്ട്. ലഹരി കൊണ്ടുവരുന്ന പ്രശ്നങ്ങളോ, അത് നാം കാശ് കൊടുത്ത് പണം കൊടുത്ത് നാം വാങ്ങിയതല്ലേ. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം കൂടി നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് വരും. ഈ ഒരു സ്റ്റേജ് വല്ലാത്തൊരു സ്റ്റേജാണ്. അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് പ്രശ്നമാണ്. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെളിയിൽ ചാടിയ മൃഗത്തെ പോലെ കൂടുതൽ കുഴപ്പങ്ങളിൽ നിന്ന് കുഴപ്പങ്ങളിലേക്ക് പോവുകയാണ്. സന്തോഷത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യം ജീവിതത്തിന്റെ ശാശ്വതമായ ദുഃഖത്തിലേക്ക് അധപ്പതിക്കുന്ന കാഴ്ചയാണ് നാം അവിടെ കാണുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിന് ഉത്തമമായിട്ടുള്ളൊരു മാർഗം. അതായത് മനുഷ്യന്റെ സൈക്കോളജി നാം ഒന്ന് മനസ്സിലാക്കണം. ചിലർക്ക് പെയിന്റിന്റെ മണം ഇഷ്ടമാണ്, ചിലർക്ക് മണ്ണെണ്ണയുടെയും പെട്രോളിന്റെയും ഒക്കെ ഗന്ധം ഇഷ്ടമാണ്, ശരിയല്ലേ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ് ഇഷ്ടം. ഭക്ഷണ കാര്യങ്ങളിലായാലും എല്ലാവർക്കും എല്ലാ മത്സ്യവിഭവങ്ങളും ഇഷ്ടമല്ലല്ലോ. ചിലർക്ക് ബീഫ് ഇഷ്ടമാണ്, ചിലർക്ക് മട്ടനാണ് ഇഷ്ടം. അങ്ങനെ ആഹാര കാര്യങ്ങളിലെല്ലാം ചിലർക്ക് ഇഡലി, ചിലർക്ക് ദോശ, അങ്ങനെ ഓരോ കാര്യത്തിനും നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന്റെ കൂട്ടാണ്. ചിലർക്ക് ജന്മനാ തന്നെ ഒരാസക്തിയുള്ള സൈക്കോളജി ആയിരിക്കും അവരുടേത്, ലഹരിയോടൊരാസക്തി ഉള്ളവരായിരിക്കും. അത് നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ ലഹരിയുടെ ലോകത്തേക്ക് കടന്നതിന് ശേഷം മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ നമുക്ക് അതിനോടൊരു ആസക്തി ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ആസക്തി ഉള്ളവരാണ് കൂട്ടുകാരുമായിട്ട് കൂടി ഒരു കമ്പനിക്ക് വേണ്ടി ചെറിയ രീതിയിൽ തുടങ്ങുന്നതെങ്കിൽ പിന്നെ അവർക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അവരാ കുഴിയിലേക്ക് വീഴുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നാം ഇത് പരീക്ഷിച്ച് നോക്കരുത് എന്ന് പറയുന്നത്. ഇനി അഥവാ പരീക്ഷിച്ച് നോക്കി നാം അതിന്റെ അടിമയാകുന്നു, ഈ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് നാം എത്തിയെന്ന് നമുക്ക് ബോധ്യം വന്നാൽ നാം തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അതിന് നമ്മുടെ കുടുംബാംഗങ്ങളോട് നാം കാര്യം പറയുക, അവരുടെ സപ്പോർട്ട് കിട്ടുക. കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ പഴയ പ്രവർത്തികൾ വെച്ചിട്ട് ഇവരെ വീണ്ടും കുറ്റപ്പെടുത്തരുത്, ഇവരെ സംശയിക്കരുത്, ഇവർ വീണ്ടും തുടങ്ങും എന്നുള്ള രീതിയിലുള്ള സംഭാഷണം ഒന്നും നടത്തരുത്. പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ ചെയ്യുക. ഏറ്റവും വലിയ പിന്തുണ നമ്മൾ കൊടുക്കേണ്ടത് മാനസികമായിട്ടുള്ള പിന്തുണയാണ്. മനുഷ്യരാണ്, നമുക്കെല്ലാവർക്കും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആദ്യം ശരിക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷേ നാം തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ നമുക്ക് നമ്മളുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഏറ്റവും നല്ലൊരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ജീവിതത്തെ തന്നെ ലഹരിയാക്കി മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മദ്യത്തിന് അടിമയാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാൻ വ്യായാമം, ജിമ്മിൽ പോവുക, നിങ്ങളുടെ ബോഡി ബിൽഡിങ്ങിലേക്ക് നിങ്ങൾ ശ്രദ്ധ തിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ സംഗീതം അല്ലെങ്കിൽ ചിത്രരചന, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു വാസനയുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. ഇനി ജോലിയോ ബിസിനസ്സോ എന്തു ആയിക്കൊള്ളട്ടെ, കുടുംബത്തോടൊപ്പം യാത്ര പോകുന്നതായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലേക്ക് നിങ്ങളുടെ മനസ്സിന്റെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ലഹരിയുടെ പിടിയിൽ നിന്നും ഒരാൾക്ക് മോചിതനാകാനുള്ള ഏറ്റവും എളുപ്പവഴി. അങ്ങനെ ഏത് മാർഗം ഉപയോഗിച്ചിട്ടായാലും എത്രയും വേഗം അത്തരം ഒരു ജീവിതത്തിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് രണ്ടാം ജന്മമാണ്. അതിന് അങ്ങനെ അടിമയായിട്ടുള്ള വ്യക്തികൾക്കെല്ലാം അങ്ങനെ ആവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.